രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി പതിനേഴിനാണ് സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിലെ ആനുവൽ ഡേയും അതിന് മുൻപത്തെ ദിവസമാണ് പിന്നെ ഞങ്ങൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതും. അങ്ങനെ പതിനാറും പതിനേഴും അവിടെ വലിയ ഒരു പ്രോഗ്രാമായിരിക്കും. ആ ദിവസം നടക്കുന്ന പ്രോഗ്രാമിൽ നിങ്ങളെല്ലാവരെയും welcome ചെയ്യുകയാണ്, ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആ ദിവസം തന്നെ, അതായത് പതിനേഴാം തീയതി വേറെ വേറൊരു പ്രോഗ്രാം കൂടി അവിടെ നടക്കുന്നതായിരിക്കും. അത് ഞങ്ങൾ എല്ലാ വർഷവും നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു ഒരു പാവപ്പെട്ട ഒരാളിനൊരു വീട് വെച്ച് കൊടുക്കാറുണ്ട്. അത് ജൂലൈ പതിനഞ്ചിന് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾ ഒൻപതാമത്തെ ഒൻപതാമതായിട്ട് വെച്ച് കൊടുക്കുന്ന വീടിൻ്റെ സമ്മതപത്രം അന്ന് കൊടുക്കുന്നതായിരിക്കും. ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഈ രണ്ട് പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എല്ലാം നമ്മുടെ സെക്രട്ടറി നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും.
ചെയർമാൻ അറിയിച്ചതുപോലെ സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ പൻ പത്തൊൻപതാമത് ആനുവൽ ഡേ സെലിബ്രേഷൻ പതിനാറ് ജനുവരി പതിനാറ് പതിനേഴ് തീയതികളിൽ നടത്തപ്പെടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ പതിനേഴാം തീയതി ഇനോഗ്രേഷൻ നടത്തുന്നത് ഫിലിം ഡയറക്ടറും റൈറ്ററും അതേപോലെ തന്നെ ബിഗ് ബോസിലെ രണ്ടായിരത്തി ഇരുപ ഇരുപത്തി മൂന്നിലെ വിന്നറുമായ ശ്രീ അഖിൽ മാരാർ ആയിരിക്കും. ഒപ്പം തന്നെ വിവിധ മേഖലയിലുള്ള വിശിഷ്ട അതിഥികളും പങ്കെടുക്കുന്നുണ്ട്. പതിനാറാം തീയതിയിൽ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും ഒപ്പം തന്നെ മറ്റുള്ള പ്രോഗ്രാമുകളും നടക്കും. പതിനേഴാം തീയതി അഞ്ച് മണിയോടുകൂടിയാണ് പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. അതിനെ തുടർന്ന് കൾച്ചറൽ പ്രോഗ്രാമും ആരംഭിക്കും. ഏകദേശം അഞ്ഞൂറിൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമായിരിക്കും. പത്തര മണിയോടുകൂടി പ്രോഗ്രാം അവസാനിപ്പിക്കും. സാറ് സൂചിപ്പിച്ചതുപോലെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വലിയവിള ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന സെന്റ് ജോസഫ് ഹോംസിൻ്റെ ഒൻപതാമത്തെ വീടിൻ്റെ അർഹരായവരെ അന്ന് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഒപ്പം തന്നെ അവർ ഈസ്റ്റ് കല്ലട പഞ്ചായത്തിൽ നിന്നുള്ള താഴം വാർഡിൽ രമേശ് രാജീവ് ഭവൻ ഭവനം എന്ന വ്യക്തിക്കായിരിക്കും ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീട് ഞങ്ങൾ സമ്മാനിക്കുന്നത്. പുള്ളി ഒരു കിഡ്നി പേഷ്യൻ്റാണ്. മൂന്നുമുക്ക് ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചിലവുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഓട്ടോ ഡ്രൈവേഴ്സാണ്, അവർ ചേർന്നിട്ടാണ്. അദ്ദേഹത്തിനാണ് നമ്മൾ ഈ വർഷത്തെ വീട് നിർമ്മിച്ച് നൽകുന്നത്. അദ്ദേഹത്തിന് രണ്ട് ആൺകുട്ടികളാണ്, മൂ രണ്ടിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. അദ്ദേഹത്തിന് ജനുവരി പതിനേഴാം തീയതി വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ സമ്മതപത്രം നൽകുന്നതായിരിക്കും. Thank you.
Our nineteenth annual day is a special occasion. It is an occasion to celebrate the talents and the achievements of our kid. Same time, it's an occasion to remember the hard work, dedication, uh, which has gone throughout the year. And this is the time to have a special bond with the community also. So we all welcome you for our nineteenth annual day on seventeenth January in Saint Joseph's International School's premises. Thank you.